വിട്ട ചൂടാണ് ദുബായിലൊക്കെ. അപ്പോൾ ഒരുപാട് പ്രവാസികൾ പുറത്തൊക്കെ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് നല്ല ചൂടുകാലത്ത് കുടിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്ക് പരിചയപ്പെടുത്തി തരാം. ലെബനപ്പ്, അതുപോലെ തന്നെ സെവനപ്പ്, ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് കുടിച്ചു കഴിഞ്ഞാൽ അടിപൊളിയാണ്. പിന്നെ ഈ ലെബനപ്പിന്റെ പൊട്ടിക്കാനും പല ആളുകൾക്ക് അറിയില്ല, കുറേ ആളുകൾക്ക് അറിയാം. അപ്പോൾ ഇത് അറിയാത്തവർക്ക് വേണ്ടിയാണ്. രണ്ട് സൈഡും ഇങ്ങനെ പൊളിക്കുക. സിമ്പിളായിട്ട് ഇങ്ങനെ പൊളിക്കാൻ പറ്റും. ഓക്കെ, എന്നിട്ട് ഒരു അര ഗ്ലാസ് ഒഴിക്കുക. അതിലേക്ക് സെവനപ്പ്. ആ എന്താ അങ്ങോട്ട് കുടിച്ചാൽ എല്ലാ ക്ഷീണാണ്ട് പോകും. അപ്പോൾ ഷെയർ ചെയ്ത് കൊടുക്കുക.